ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ ചിക്കൻ ചുക്കയാണ്. ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് നമുക്ക് ചിക്കൻ എടുക്കാം. എല്ലില്ലാത്ത ചിക്കനാകുമ്പോൾ നന്നായിട്ടുണ്ടാകും, നമുക്ക് ചിക്കയ്ക്ക് നല്ല നന്നായി കിട്ടും. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒരു ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര കിലോ താഴെ ഉണ്ടാവുള്ളൂ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് കഴുകി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിന് ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു അഞ്ച് വലിയ ഉള്ളി നൈസായി കട്ട് ചെയ്ത് വറുത്തെടുത്തിട്ടുണ്ട്. എത്ര നിറയെ ഇട്ടാൽ നന്നായിരിക്കും. എത്ര ഇട്ടാലും കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ട് ഇടണം കേട്ടോ. ഉള്ളി നിറയെ ഇട്ടിട്ട് അങ്ങനെ വെറുതെ ഒന്നും ഇടണ്ട, വെറുതെ കൊണ്ട് വറുത്തെടുക്കുക. വറുത്ത് നന്നായി വറുത്ത ശേഷം നമുക്ക് ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. ഇതുണ്ടോ, നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചതാണ് ഞാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേഗം കാണിക്കാമല്ലോ, കുറേ നേരം വറുക്കുന്നതൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സോമ്പിട്ട് കൊടുക്കുക, പെരിഞ്ചീരകം ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചിക്കനൊക്കെ അധികം കൊണ്ട് വെച്ചാൽ നിറയെ ഇടണം കേട്ടോ. ഉള്ളി ഈ നമ്മൾ ഇടുന്ന സാധനങ്ങളൊക്കെ അതിനനുസരിച്ചിട്ട് ഇടാം. ഗരം മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നിറയെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് മുളക് പൊടി ഞാൻ കുറച്ച് ഇടണുള്ളൂ. ഇതിന് കുരുമുളക് പൊടിയാണ് നിറയെ ഇടേണ്ടത്. കുരുമുളകാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കഴുകിയത്. ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി നിറയെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു രണ്ട് രണ്ട് സ്പൂണ് നിറയെ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നിറയെ വരിക. ഇനി കരി കരുവേപ്പില ഇട്ട് കൊടുക്കാം. നിറയെ കരുവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിന് നന്നായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വെക്കണം. നമ്മൾ രാവിലെയൊക്കെ ചിക്കൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വെച്ചാൽ പിന്നെ അതങ്ങനെ ചെയ്ത് വെച്ചാൽ ഉച്ചയ്ക്ക് നമുക്ക് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ഇങ്ങനെ വെച്ചാൽ കുറച്ച് നേരം ആവും ചിക്കൻ വേകാൻ, കുറച്ച് നേരമാവും. നമ്മൾ കുക്കറിലൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കാരണം കുറച്ച് നേരം തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം കുറച്ചുണ്ടാവും. പിന്നെ അങ്ങനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേകാൻ വെക്കാം കേട്ടോ. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ കുഴച്ച് നന്നായിട്ട് അടച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് ഒരു ഒരു കഷ്ണം നാരങ്ങയില്ലേ, അത് പിഴിഞ്ഞിട്ട് വെക്കാം. നന്നായി മിക്സ് ചെയ്യാം. ആ കരിവേപ്പിലയും വെളുത്തുള്ളിയും പെരുംജീരകത്തിൻ്റെയും എല്ലാം മണം, ഉള്ളിയുടെയൊക്കെ മണമുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ടാകും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ എന്ത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. തൈര് സാദത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയോ ബിരിയാണിയോ എന്തിൻ്റെ ആണെങ്കിൽ കൂടെ ആണെങ്കിലും സൂപ്പറായിട്ടുണ്ടാകും. ഇതൊക്കെ ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചു. ഇതിനൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച ശേഷം നമുക്ക് ഒരു ഒരു മണിക്കൂർ വെക്കാം. ഇപ്പോൾ പെട്ടെന്ന് വേണം വെച്ചാൽ അരമണിക്കൂറും കുഴപ്പമില്ല. ഒരു മണിക്കൂർ വെച്ചാണ്ടല്ലോ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടാകും. കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ വെക്കാം. അതിൻ്റെ ആ നല്ലോണം ആ നാരങ്ങയുടെ ആ പുളിപ്പൊക്കെ ഒന്ന് അതിൽ സെറ്റാവട്ടെ. എന്നിട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ചിക്കൻ അടുപ്പിൽ വെക്കാം. ചിക്കൻ ചുക്കയ്ക്ക് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഈ അടുപ്പിൽ വെക്കാം. ഇതൊന്ന് മാറ്റിയ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഒരു വറമുളക് വറുത്തിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കരണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ എണ്ണ ആവശ്യമുണ്ട്. കുറച്ചും കൂടെ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് പെരുങ്കാ ഇതിൽ പെരുംജീരകം അതിട്ട് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിയ ശേഷം ഒരു വറമുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതാ മുരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിലേക്ക് വെക്കാം. കണ്ടോ, നന്നായി മൊരിഞ്ഞു പൊട്ടി തുടങ്ങി. ഇനി ഇത് മാറ്റിയ ശേഷം നമുക്ക് ഈ ചുക്ക ഇതിലേക്ക് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇതിൽ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചിക്കന് വെള്ളം തനിയെ വന്നോളും. ഉപ്പ് അതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതിൽ ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നിറയെ നമ്മൾ വറുത്തിടണം. ഫ്രൈ ചെയ്തിട്ട് നന്നായി ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ അതിന് നന്ന നല്ല ടേസ്റ്റ് കൊടുക്കണം. ഇനി പച്ചമുളക് അതൊന്നും ഇട്ട് കൊടുക്കണില്ല. കുരുമുളകാണ് നിറയെ. എരിവിന് കുരുമുളക് മാത്രം.
പിന്നെ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ചൂടായ ശേഷം തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായി വേവിക്കുക. കുറച്ച് നേരം ആകും. അപ്പം നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ഇതുണ്ടാക്കിയ സൂപ്പർ കറിയാകും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കണ്ടോ, ഉള്ളിയുടെ വറുത്ത ഉള്ളി നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ചിക്കൻ്റെ വെള്ളം തനിയെ വന്നോളും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വേകാൻ വയ്ക്കാം. തീ നന്നായി കുറച്ചിട്ട് ഇടയ്ക്ക് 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 നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ചും വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതല്ലേ വെള്ളമൊക്കെ ഇതൊന്നിട്ടില്ല. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയിലൊക്കെ എണ്ണ ഉണ്ടാവും. പിന്നെ നമ്മൾ വറമുളക് താളിച്ചില്ലേ, അതിലേക്കും എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറേയൊന്നും എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണ മതി. നിറയെ എണ്ണ ഒഴിച്ചാൽ നന്നായിട്ടുണ്ടാകും. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. സൂപ്പറായിക്കളും. കുറേ നേരം, കുറച്ച് ഒരു മണിക്കൂർ കുറച്ച് വെച്ചിട്ട് ചിക്കൻ വേവണ്ടേ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വിസിൽ വെച്ചാൽ വേകും. ഇത് കുക്കറിലൊന്നുമല്ല, ഇതങ്ങനെ ചട്ടിയിൽ വെക്കാം. കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം, നന്നായിട്ട് അടച്ച് വെക്കാം. ഇതിൽ കുറച്ച് വെള്ളം കുറവായ കാരണം ഒരു കുറച്ചൊരു ഒന്ന് വെള്ളം തെളിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, ഇതങ്ങനെ തെളിപ്പിച്ച് കൊടുക്കാം. ചട്ടി ഇതങ്ങനെ ഒന്നും വെന്തിട്ടില്ല, വേവണ്ടേ. അപ്പോൾ കുറച്ച് വെള്ളം തെളിപ്പിച്ച് കൊടുക്കാം. ഇത് വെള്ളം കുറവായ കാരണം മതി. ഇത് നന്ന് അടച്ച് വെക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പെരുംജീരകത്തിൻ്റെയൊക്കെ കുരുമുളകിൻ്റെയൊക്കെ നല്ല സൂപ്പർ മണം. ഒന്ന് അടച്ച് വെക്കാം.
ഇനി കപ്പ കപ്പ ഈ ചിക്കൻ്റെ കൂടെ പിന്നെ ചുക്കയുടെ കൂടെ ഞാൻ പിന്നെ കപ്പ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. ഞാൻ കപ്പയില്ലേ, കപ്പ നന്നായിട്ട് വേവിച്ച് നല്ലോണം കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചതാണ് കേട്ടോ. ഇതങ്ങനെ വേവിച്ച് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അത് കടുക് പൊട്ടി. ഇനി നമുക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ടു. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് വറമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പയിൽ പിന്നെ എന്താ വെച്ചാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. വറമുളക് നന്നായിട്ട് വറന്നു. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ഇത് സവാള ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുങ്കായപ്പൊടി ഇടും, നല്ലൊരു മണം കിട്ടും. അപ്പോൾ കപ്പ ഉപ്പുമാവ് സൂപ്പറാവും. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം. നന്നായി വറുത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാ കാരണം ഇന്ന് മഞ്ഞപ്പൊടി ഇടണില്ല. ഉള്ളി നല്ലതുപോലെ വറകരുത് കേട്ടോ, ഒരു പച്ച വേണം. അപ്പം അത് വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഞാനത് വേവിക്കണത് വിട്ടുപോയി, അതുകൊണ്ടാണ്. നല്ല കപ്പ ഉടഞ്ഞ് വേകുന്നുണ്ട്. ഇത് നമുക്ക് ആക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെറുതെ വേവിച്ച് കഴിച്ചാലും വേവിച്ചിട്ട് ഈ ചിക്കൻ്റെ കൂടെയൊക്കെ കഴിച്ചാലും സൂപ്പറായിട്ടുണ്ടാവും. നന്നായി ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണേ, എന്നാലേ അതിൻ്റെ മണം ഉണ്ടാവുള്ളൂ. നാടൻ കറികൾ ഇതൊക്കെ ആകുമ്പോൾ നല്ല മണം ഉണ്ടാവുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് വരും വെളിച്ചെണ്ണയുടെ. നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയതുണ്ട്, അതിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കാം. കപ്പ നമുക്ക് ഓഫാക്കിയ ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചിക്കൻ ചുക്ക അവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. സൂപ്പർ നന്നായിട്ടുണ്ടാവും. നമുക്ക് ആയി കഴിഞ്ഞിട്ട് നോക്കാം. അത് ഒരു മണിക്കൂറാവേ. അപ്പം ആ കാരണം ഞാനത് പതുക്കെ സിമ്മിൽ വെച്ചിട്ട് ഉണ്ടാക്കണത്. ഇതാ ഇതിനെ നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ചിക്കൻ ചുക്ക ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതുണ്ടോ, ഇതങ്ങനെ നല്ല സൂപ്പർ കളറ് പെപ്പറിന്റെയും കുരുമുളകിന്റെയും ചിക്കൻ ചുക്ക നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ എന്താ വെച്ചാൽ കപ്പയാണ്, അത് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത്. കപ്പയുടെ കൂടെ കുറച്ച് തേങ്ങ ഇട്ടതുണ്ടല്ലോ, അതിനെയൊക്കെ നന്നായി ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതാണ്ടോ സൂപ്പറാക്കി വെക്കാം. നല്ലോണം മാവ് പോലെ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ കൂടെ ചിക്കനും ചുക്കയും. സൂപ്പറായി ചിക്കൻ ചുക്ക റെഡിയായി കണ്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്. നല്ല കപ്പ കപ്പ നല്ല സൂപ്പർ കപ്പ ചിക്കൻ ചുക്കയും നല്ല കാണാനും നന്നായിട്ടുണ്ട്, കഴിക്കാനും നന്നായിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട് ചിക്കൻ ചുക്ക കപ്പ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.